ഹായ് ഗെയ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് സംഘം വി വി ഐ പി ഘാട്ടിലാണ്. ഇത് നമ്മുടെ പ്രയാഗരാജിലെ കുംഭമേള നടക്കുന്ന സ്ഥലമാണ്. കുംഭമേള നടക്കുന്നതിൽ വി വി ഐ പികൾ മാത്രമായി വരുന്ന സ്ഥലമാണ് ഇത്. ഇവിടെ വന്ന് നമുക്ക് ഫാമിലിയായിട്ട് സുഖമായി സ്നാനം നടത്തി പോകാവുന്നതാണ്. വളരെ തിരക്ക് കുറഞ്ഞൊരു സ്ഥലമാണിത്.
ആനന്ദോ ആനന്ദോ ഭൈരവനാകുന്നേ ആദിയായി നടന്നതുമേ.
ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലമാണ് ഓഡി ഫോർട്ട്. ഓഡി ഫോർട്ടിൽ നിന്ന് നമുക്ക് ഇവിടുന്ന് വള്ളം കിട്ടുന്നതാണ്. വള്ളത്തിലും ചെറിയ ചെറിയ ബോട്ടുകളും കിട്ടുന്നതാണ്. മോട്ടോറൈസ്ഡ് ബോട്ടുകൾ കിട്ടുന്നതാണ്. അതിൽ കയറി നമുക്ക് ഗംഗ, യമുന, സരസ്വതി ഇത് സംഗമിക്കുന്ന സ്ഥലത്തെത്തി നമുക്ക് സ്നാനം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് വി വി ഐ പികൾക്ക് വേണ്ടി സ്നാനം ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലമാണ്. ഇവിടെ നമുക്ക് ചെറിയ ചെറിയ ബോട്ടുകളിൽ അവിടെ എത്തി ലൈഫ് ജാക്കറ്റ് അവർ തരുന്നതാണ്. എല്ലാ സേഫ്റ്റി കാര്യങ്ങളും അവർ ഫോളോ ചെയ്യുന്നതാണ്. കൂടാതെ തന്നെ നമുക്ക് അവയിൽ ബോട്ടിൽ കയറി നമുക്ക് മധ്യഭാഗത്തെത്തി ഗംഗ, യമുന, സരസ്വതി സംഗമിക്കുന്ന സ്ഥലത്ത് സ്നാനം ചെയ്ത് നമുക്ക് തിരികെ സരസ്വതി ഘാട്ട് അഥവാ ഓഡി ഫോർട്ടിൽ എത്താവുന്നതാണ്. പുറത്തു നിന്നും വരുന്ന ആൾക്കാർക്ക് ഈ സംഘത്തിനെ പറ്റിയോ സംഘത്തിൽ വന്നിട്ട് എങ്ങോട്ടാണ് പോകേണ്ടത്, ഇപ്പോൾ കുംഭമേള നടക്കുന്ന സൈറ്റിൽ ഞങ്ങൾ എവിടെ വന്നിറങ്ങണം എന്നൊന്നും ആർക്കും ഒരു ഐഡിയ ഇല്ല. നമ്മൾക്കിപ്പോൾ നമ്മൾ ഏകദേശം ഒരു സേഫായിട്ടുള്ളൊരു സ്നാനമാണ് ആഗ്രഹിക്കുന്നത്. കുംഭമേളയിൽ വന്ന് അഘോരികളെയും അതുകൂടാതെ അവിടുത്തെ സവിശേഷതകളും കണ്ടറിയുക, അതാണ് നമ്മളുടെ ഉദ്ദേശം. കുംഭമേളയിൽ നമുക്ക് പലതരത്തിലുള്ള കാഴ്ചകൾ കാണാൻ പറ്റുന്നതാണ്. കൂടാതെ തന്നെ നമ്മളൊരു സേഫായിട്ടുള്ള ഒരു സ്നാനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ സരസ്വതി ഘാട്ട് ഓഡി ഫോർട്ട് വഴി മാത്രം വരാൻ നോക്കുക.